നാട്ടുകാരേ വാ, പ്രിയ വോട്ടർമാരേ വാ, ബൂത്തിൽ വോട്ടു ചെയ്യാൻ വാ. നാട്ടുകാരേ വാ, പ്രിയ വോട്ടർമാരേ വാ, ബൂത്തിൽ വോട്ടു ചെയ്യാൻ വാ.
സെറ്റാണേ, ഫുള്ള് സെറ്റ്. ഈ വയലിന് നടുക്ക് തെങ്ങിന് താഴെ ആ ചുവന്ന ബനിയനിട്ട ക്യാമറാമാൻ ഒരുക്കിയ സെറ്റാണ്. ചങ്ങരോത്ത് പഞ്ചായത്തിലെ പതിനെട്ടാം വാർഡിൽ മത്സരിക്കുന്ന അബ്ദുള്ള സൽമാന്റെ തെരഞ്ഞെടുപ്പ് പാട്ടിന് ദൃശ്യാവിഷ്കാരം ഒരുക്കുകയാണ് ആ കാണുന്നത്.
ചങ്ങരോ തിന്ന നാട്ടിൽ വാർഡ് പതിനെട്ടിൽ സൽമാൻ മാഷിനെ വോട്ട് നൽകണേ. ചന്ദ്രപ്രഭ പോലെ നാട് തിളങ്ങിടാൻ യു ഡി എഫിനെ ജയിപ്പിക്കണേ. നാട്ടുകാരേ വാ, പ്രിയ വോട്ടർമാരേ വാ, ബൂത്തിൽ വോട്ടു ചെയ്യാൻ വാ. വെൽഫെയർ പാർട്ടി സൽമാൻ മാഷ് നമുക്കെല്ലാം വേണ്ടപ്പെട്ടവരെന്ന് ഓർക്കണേ. വെൽഫെയർ പാർട്ടി സൽമാൻ മാഷ് നമുക്കെല്ലാം വേണ്ടപ്പെട്ടവരെന്ന് ഓർക്കണേ. വേഗത്തിൽ മാസ്കുമിട്ട് നാളെ ബൂത്തിൽ ചെന്ന് വോട്ടുകൾ ഗ്യാസിനേകാൻ നോക്കണേ.
കോവിഡ് കാലത്ത് നടക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികൾ സ്വാഭാവികമായും പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ ഏറെ പ്രാധാന്യമുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഇത്തരം വെറൈറ്റി പരിപാടികൾ, ഗാനാവിഷ്കാരങ്ങളും അതുപോലെ തന്നെ ഫ്ലയറുകളുമൊക്കെ ഏറെ ശ്രദ്ധേയമാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇത്തരമൊരു ഗാനാവിഷ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളായ സമീറും അതുപോലെ തന്നെ നജീബുമൊക്കെ ഇത്തരമൊരു ആവിഷ്കാരം നടത്തിയത്. അത് ഏറെ വൈറലാവുകയും ഏറെ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്യുന്നൊരു പരിപാടിയാണെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രദേശത്തുള്ള കുട്ടികളുടെ ഒരു പരിപാടി എന്ന നിലക്ക് നാട്ടിലുള്ള സ്ത്രീകളിലും അതുപോലെ തന്നെ പ്രായം ചെന്നവരിലൊക്കെ ഇത് ഏറെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു പരിപാടിയായി മാറും. പ്രത്യേകിച്ച് ഇന്ന് മൊബൈൽ ഉപയോഗിച്ചുകൊണ്ടുള്ള ഇത് ഇത് കേൾക്കുമ്പോഴുണ്ടാകുന്ന അവരുടെ ഇത് വോട്ടായി മാറും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ഈ വാർഡിൽ കഴിഞ്ഞ തവണ വിജയിച്ചതും വെൽഫെയർ പാർട്ടിയായിരുന്നു. ബിബിൻ ജെയിംസിനൊപ്പം റാഹീസ് റഷീദ്, മീഡിയ വൺ, കോഴിക്കോട്.